നേരെ മാളിനകത്തോട്ട് കയറാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടി മേടിച്ചിട്ട് വരാം. അപ്പോൾ ഇതിനകത്തുള്ള കുറച്ച് കുറച്ച് റഷും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്തോടെ ഒന്ന് പോകണം. ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, ആ ലിഫ്റ്റിനകത്തൂടെ ഒന്ന് കയറാം. പടിക്കെട്ടുണ്ട്, അതൊക്കെ ഇച്ചിരി കറങ്ങണം. നല്ല ആളുള്ളതുകൊണ്ട് എന്തായാലും നേരെ അകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാണല്ലോ. നമുക്ക് റേറ്റ് നോക്കി വേണം എടുക്കാൻ. അതൊക്കെ എത്രയാണ് വരുന്നത്? ഒന്ന് തൊള്ളായിരം, ഒരു കേടി തൊള്ളായിരം. ഒരു കേടി വേണ്ട, അത് വേണ്ട, ചെറുത് മേടിച്ചാൽ മതി.
എടുക്കണോ?
ചെറുത് നമുക്ക് അത്യാവശ്യം അല്ല, എല്ലാത്തിനും കുവൈറ്റിൻ്റെ റേറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. ഒരു കേടി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫിൽസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സ്മോൾ സ്മോൾ സ്മോൾ
അരി അരിസി இந்த சைடு இல்லையா?
ഇതൊക്കെ അരി നമുക്ക് നോക്കാം. പഞ്ചസാരയൊക്കെ ഇവിടെ എവിടെയും കാണും. സാധനങ്ങളുണ്ട്. കുവൈറ്റ് പത്ത് ദിനാർ. ഓക്കെ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ചെറിയ ഓഫറുകളൊക്കെ നോക്കിയിട്ട് അങ്ങ് മേടിച്ചു. ഇനി നേരെ മേലോട്ട് കയറണം. ഓഫറുകളൊക്കെ വരുന്നത് കൂടുതലും എന്തെങ്കിലും വിശേഷ ദിവസങ്ങളും അതുപോലെ തന്നെ പലരും ഈ നാട്ടിലൊക്കെ പോകുന്ന സമയം നിങ്ങൾ നോക്കി ഒരുപാട് ഓഫേഴ്സ് വരും. ഇവിടെ എത്രയും നമ്മുടെ മലയാളി സ്റ്റാഫുകളാണ് കൂടുതൽ. ശരിക്കും ഗ്രാൻഡ് ആരുടെയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് മലയാളി സ്റ്റാഫാണ് കൂടുതൽ ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളാണ്. മൊബൈൽ ഷോപ്പ്, അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകൾ, വാച്ച് സെൻറ്റേഴ്സൊക്കെയാണ് കണ്ടോ. ചെറിയ രീതിയിലുള്ള ഡ്രസ് സെൻറ്റേഴ്സൊക്കെ കാണാം. നമ്മളിനി പുറത്തോട്ട് ഇറങ്ങുകയാണ്. അതോ കാണാം ലുലു മാൾ കാണാം. ഈ ഒരു ലുലു മാൾ കാണുമ്പോഴേ നമ്മളെ നാട്ടില് ആളുകൾക്ക് ലുലു മാൾ എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്. ഇവിടെ നോക്കിയാട്ടോ, സാധാരണ ഒരു സ്റ്റോർ.
പൊറോട്ട ബീഫും കളിച്ചതാ
ആ അത് കഴിച്ചത് കടയത് അതുകൊണ്ട് ഈ കടയില്ലടാ.
அந்த சைடு
ഞങ്ങൾ ഫുഡ് കഴിച്ചൊരു കടയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. നല്ല പൊറോട്ടയും ബീഫും കിട്ടുന്നൊരു കടയുണ്ട്, അവിടെ കയറി കഴിക്കണം എന്തായാലും. വിശക്കുന്നു.
ஷவர்மா இருக்கும் பாரு, ஷவர்மா.
എൻ്റെ പ്രിയപ്പെട്ട കടയാണ് കേട്ടോ. ഞാൻ മുന്നേക്കെ ഇവിടെ നിന്ന് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മലയാളി കടയാണ്. മലയാളികളുടെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്. ഞാൻ എപ്പോഴും ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ് ഫുഡൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബീഫും ബീഫ് റോസ്റ്റൊക്കെ. ഞാനിവിടെ വന്ന് കഴിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് സലാഡൊക്കെ നമുക്ക് എക്സ്ട്രാ കൂടുതൽ തരും. പിന്നെ ബിരിയാണീസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്തു. സംഭവം അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മറ്റ് ആളുകളും വന്ന് കഴിക്കുന്നുണ്ട്. കൂടുതലും മലയാളീസാണ് വരാറ്. ഇവിടെ നമ്മുടെ നല്ല മീൽസൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കടയും കൂടിയാണ്. ഇപ്പോൾ ഒരുപാട് റെസ്റ്റോറൻ്റ് ഉള്ളു. ഇപ്പോൾ ഇവിടുത്തെ കുറേ കടകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. ആ നാഷണൽ ഡേ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു തിരക്ക്, അല്ലെങ്കിൽ ഫ്രൈഡേ മാത്രമാണ് ഇവിടെ തിരക്കുണ്ടാവുക. എവിടെ ദൈവമേ, ഒരു കത്തി മേടിച്ചു. അരക്കേടിയാണ് കേട്ടോ, ഒറ്റ റേറ്റ് കൂടുതലാണ്. ഫിലിപ്പീൻ കടയിലായിപ്പോയി. പിന്നെ എടുത്തതുകൊണ്ട് മേടിച്ചു, അത്രേ ഉള്ളൂ. ബാപ്പുവാ, നല്ല തണുപ്പായിട്ടുണ്ട് ഗായ്സ്. സമയം ഒരുപാടായി, മണി അഞ്ച് മണി കഴിഞ്ഞോണ്ടേ തണുപ്പ് കയറിയിട്ടുണ്ട്. പെട്ടെന്ന് റൂമിലെത്തണം, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല ഗായ്സ്. ആണ് എന്നോട് എവ എവനെ കൊണ്ട് ഞാൻ കടയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ലേറ്റാണ് ഈ ചെറുക്കനെ കൊണ്ട്. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ മര്യാദയ്ക്ക് പെട്ടെന്ന് സ്പീഡിലൊക്കെ എടുത്തോണ്ട് വരും. ഓ ദൈവമേ, നീ ഇത് കത്തി എവിടെ എടുത്ത്?
எடுத்தோன்னா ஒரு குத்து தான். அங்கிருந்து ஆஃப் கேடி சொல்லிச்சுல,
യവൻ ദൈവമേ ദൈവമേ, യവൻ കത്തി. ഈശ്വരാ, യവൻ വേറൊരു കത്തി അവിടെ നിന്ന് എടുത്തു കേട്ടോ.
ஆஃப் கேடி சொல்லிச்சுல.
അരക്കടി എന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ അവൻ ആ കടയിൽ കയറി യവൻ ഒരു കത്തി എടുത്തോണ്ട് വന്നു.
ஊர்ல பத்து ரூபா,
ഇഷ്ടം. യവൻ യവൻ എന്നാ ഇവിടെ ജയിലിലാക്കും കേട്ടോ ഗൈസ്.
ஊர்ல பத்து ரூபா இது ஆஃப் கேடியா இது?
ദൈവമേ, അരക്കടിക്ക് ഞാൻ ഒരു കത്തി എടുത്തോണ്ട് വന്നു. അവൻ അതിന്റെ പുറകെ ചെന്ന് വേറൊരു കത്തി ഇവിടെ എടുത്തോണ്ട് വന്നു. പൈസ കൊടുത്തില്ല.
இதெல்லாம் போடாதயா, நல்லா இருக்காது.
അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ പ്രശ്നമില്ല. അതാ മലയാളം അവർക്ക് അറിയില്ലല്ലോ, നീ പേടിക്കണ്ട.
இதெல்லாம் இன்ஸ்டால விடாத, இது யூடியூப்ல போடாத.
നമ്മള് ഫഹേൽ ടൗണിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ஏ அது
അല്ലേ, പാർക്കിംഗ് ആയിട്ട് ട്രാഫിക് കിടന്ന് അവർ ഇതുപോലെ അനൗൺസ് ചെയ്യും. കണ്ടില്ല, അലാറം അടിക്കും, വണ്ടി എടുത്ത് മാറ്റി കൊടുക്കുക.
நேருக்கு போ, நேரு.
വളരെ ഡേഞ്ചറാണ്. ഇനി ശ്രദ്ധിച്ചു വേണം റോഡ് ക്രോസ് ചെയ്യാൻ. ഇവിടുത്തെ കൊച്ചു പിള്ളേർ ഓടണം ഓട്ടം കണ്ടോ കുവൈറ്റി വളരെ ഡേഞ്ചറാണ് അവന്മാര്. വലിയ പ്രശ്നമാണ് ഈ കുട്ടികൾ. മലബാർ ഗോൾഡ് നിങ്ങൾക്ക് കാണാമല്ലോ, അതാ മലബാർ കാണാം, ജോയ് ആലുക്കാസ് കാണാം, അതിൻ്റെ അപ്പുറത്ത് കല്യാൺ കാണാം, ദോ കാണാം, ജോസ്ക കാണാം. കണ്ടില്ലേ ഗൈസ്? നമ്മൾ ഇനി ഈ ട്രാക്കിൽ കൂടെ ഇല്ല, ഇനി സീബ്ര ക്രോസ് ചെയ്ത് നേരെ അപ്പുറത്ത് പോകണം. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ വണ്ടികൾ കണ്ടിട്ടില്ലേ കുവൈറ്റികൾ. ഇന്നിപ്പോ പറയേ വേണ്ട, വേണ്ട, അവർ നിർത്തി തരും. That's good. അടുത്ത തന്നെ മാർച്ച് പകുതിയാകുമ്പോ ദൈവമേ ഇവിടെയൊന്നും വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മാതിരി ചൂടായിരിക്കും, പുറത്തിറങ്ങാക്കില്ല. ഡേ ആണ്ടേ കുവൈറ്റികളൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ കണ്ടില്ലേ പർച്ചേസും കാര്യങ്ങളും. നമ്മുടെ നാട്ടില് ഒരു ആഘോഷം വന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയൊക്കെ തന്നെ അവരും ആകെ ആഘോഷിക്കാന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടി എടുത്തിട്ട് ഓടിക്കുക, കുറെ ഫുഡ് കഴിക്കുക, ഇതൊക്കെ തന്നെയാണ്. കുവൈറ്റി ബിസ്ക്കറ്റ് എന്താ പൂച്ചയ്ക്ക് കൊടുക്കുന്നു. ആൽ നാസർ അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത്രയും വലിയ മാള് കണ്ടില്ലേ, വാവ്. ഇതിന്റെ അപ്പുറത്ത് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു മാളുണ്ട്, അൽക്കൂത്ത് എന്ന് പറയും. അതൊരു ഫുൾ കുവൈറ്റികളുടെയാണ് കേട്ടോ. നമ്മളിനി നേരെ നിങ്ങളെ ബീച്ച് കൂടി കാണിച്ചിട്ട് നേരെ റൂമിൽ പൊക്കളയാം. തണുപ്പാണ്, എനിക്ക് തണുപ്പ് പിടിച്ചിരിക്കാൻ പറ്റില്ല. ചൂട് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ആ കുഞ്ഞു ലുലു മാള് കണ്ടല്ലോ, ഒരു സ്മോൾ ലുലു മാൾ. അതായത് കുവൈറ്റിലെ ആദ്യത്തെ മാളെന്ന് വേണമെങ്കിൽ പറയാം എന്ന് വിചാരിക്കുന്നു. കാരണം എൻ്റെ ഓർമ്മയിൽ എന്നോട് ഒരാൾ പറഞ്ഞത് അങ്ങനെയാണ്. കാരണം ഈ ഒരു ലുലു മാളിൽ ഞാൻ എൻ്റെ ആദ്യ സമയത്ത് കുവൈറ്റിൽ വന്ന സമയത്ത് ഞാനിവിടെ കയറി പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ അപ്പോൾ അതോ കാണുന്ന ആ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ആയിട്ടൊരു ബിൽഡിങ്, അത് നേരെ പോകുന്ന അൽക്കൂത്ത് എന്നൊരു മാളാണ്. ആ മാള് ഇവിടുത്തെ ഏറ്റവും വലിയ മാള്. ബീച്ചിലോട്ട് പോകണമെങ്കിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ട്, റോഡ് ക്രോസ് ചെയ്യണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇതോ കാണുന്നതാണ് അൽക്കുത്ത് മാള്. ആ ഒരു ബ്ലൂ ബിൽഡിംഗ് കണ്ടില്ലേ? സോ നമ്മളെ ആ ബീച്ച് ഏരിയയിൽ എത്തിയിരിക്കുകയാണ് ഫഹേലിൽ. ഇന്നിപ്പോൾ ആഘോഷങ്ങളുടെ ബഹളമാണ് അവർക്ക് ഇന്ന് രാത്രി. ഒന്ന് നോക്കാം, ഇവിടെ ശ്രദ്ധിച്ചിറങ്ങണം, നമ്മളെ നാട് പോലെ അല്ല, അത്രയും സ്പീഡിലാണ് വണ്ടികൾ വരുന്നത്. അവർ ചിലർ നിർത്തില്ല. സോ നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് ബാ അങ്ങോട്ട് ഇറങ്ങാം. ഫ്ലാഗൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് പോയി കണ്ടോ, ഇവിടെ വളരെ നോക്കണം, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വം അവർക്കുണ്ടായിരിക്കുന്നതല്ല. ഗൈസ്, അങ്ങനെ നമ്മളിതാ ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു പാർക്കിംഗ് ഏരിയ കഴിഞ്ഞ ഉടനെ ആ ഒരു ഫുട്പാത്താണ് കേട്ടോ. ഇത് ബീച്ചിലേക്ക് നടക്കാനുള്ള ഒരു എൻട്രിയാണ്. അഞ്ച് കിലോമീറ്ററോളം ഈ ഒരു വഴി കൂടെ നമുക്ക് നടന്ന് അങ്ങറ്റം വരെ ബീച്ച് കാണാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് റോയൽ ഫാമിലികളുടെ ബോട്ടുകളാണ് കേട്ടോ. ഏറ്റവും കൂടിയ പോർഷായിട്ടുള്ള ബോട്ടുകളാണ്. അവരുടെ ഓൺ പ്രോപ്പർട്ടി തന്നെയാണ് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത്. അവരുടെ ഫാമിലിയായിട്ടൊക്കെ അവർ എൻജോയ് ചെയ്യുന്ന ഒരു ബോട്ടാണ്. അവരിടയ്ക്കൊക്കെ ഇങ്ങനെ പോവും വരും, അങ്ങനെയൊക്കെയുള്ള സംഭവം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അടിപൊളി ബോട്ടുകളാണ്. ഏകദേശം ഒരു നൂറിൽ പരം ബോട്ടുകൾ അപ്പുറത്ത് രണ്ട് സൈഡിലായിട്ട് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നാഷണൽ ഡേയും കൂടെ ഉണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു ആഘോഷമൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്ന് ബീച്ചൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം നോക്കിയാണ് അവർ അതിന് വേണ്ടിയിട്ട് തന്നെ സിറ്റിക്കകത്തൊരു ഏരിയ കണ്ടെത്തി ആ സ്പേസ് നോക്കി അവർ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ നടന്നു പോകാനും ബീച്ച് കാണാനും ഉള്ള സൗകര്യങ്ങൾ കാണാം. ആണല്ലേ? ഇതാണ് ബീച്ച്, ഫഹേൽ മംഗാഫ് ബീച്ച് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ എല്ലാവർക്കും വരാം, വന്ന് ഇവിടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്യാം. ഇതാണ് കടലിനക്കരെ എന്ന് പറയുന്നത് ഗൈസ്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യണം ഗൈസ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.